ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ S C E R T speed റിവിഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ചാപ്റ്റർ ബ്രിട്ടിഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്നുള്ള ഒരു ഈ ഒരു ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്തത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുന്നവരെ വീഡിയോക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബ്രിട്ടിഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്ററിൽ പ്ലാ ആദ്യം കാണിക്കുന്നത് പ്ലാസി യുദ്ധത്തിൻ്റെ പടം കാണിക്കുന്നു. എന്നിട്ട് അവിടെ വർഷമൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ്, ഒന്ന് ഏഴ് അഞ്ച് ഏഴ്. ഇനി വിവിധ ഭൂനികുതി വ്യവസ്ഥകളും അത് നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങളുമാണ് പിന്നീട് ബോക്സിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ശാശ്വത ഭൂനികുതി നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങളാണ് ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങൾ. ശാശ്വത ഭൂനികുതി ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങൾ. റയട്ട് വാരി വ്യവസ്ഥ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളാണ്. റയട്ട് വാരി വ്യവസ്ഥ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. മഹൽവാരി വ്യവസ്ഥ വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യ. ഒന്നുകൂടെ നോക്കിക്കേ, ശാശ്വത ഭൂനികുതി ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങൾ. റയട്ട് വാരി വടക്കേ ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. മഹൽവാരി വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ. വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയാണ് മഹൽവാരി. റയട്ട് എന്ന് പറയുമ്പം ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതാണ് കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയതാരാണ്? കോൺവാലിസ് പ്രഭുവാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ നികുതി പിരിച്ചിരുന്നത് ആരാണ്? സെമീന്ദാർമാരാണ്. അപ്പം ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ നികുതി പിരിച്ചിരുന്നതാരാണ്? സെമീന്ദാർമാരാണ്. കർഷകരിൽ നിന്ന് റയട്ട് നിന്നും നേരിട്ട് നികുതി പിരിച്ചിരുന്ന ഭൂനികുതി വ്യവസ്ഥ എന്താണെന്നറിയോ? അതാണ് റയട്ട് വാരി വ്യവസ്ഥ. കർഷകരെ റയട്ടെന്നും അവരിൽ നിന്നും നേരിട്ട് നികുതി പിരിക്കുന്ന ആ ഒരു വ്യവസ്ഥയാണ് റയട്ട് വാരി വ്യവസ്ഥ. റയട്ട് വാരി വ്യവസ്ഥ നിലനിന്നിരുന്ന എവിടെയാണ്? ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. ഗ്രാമത്തെ മഹൽ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കിയിട്ട് നികുതി പിരിച്ചിരുന്നതാണ് മഹൽവാരി വ്യവസ്ഥ. അപ്പോൾ ഈ മഹൽവാരി വ്യവസ്ഥ നിലനിന്നിരുന്ന എവിടെയായിരുന്നു? ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങൾ. മഹൽവാരി വ്യവസ്ഥയിൽ നികുതി പിരിച്ചിരുന്ന ആരായിരുന്നു? ഗ്രാമത്തലവനായിരുന്നു. ഗ്രാമത്തലവൻ. ഇപ്പം നോക്കുക, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് കോൺവാലിസ് പ്രഭു. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ നികുതി പിരിച്ചിരുന്നവരായിരുന്നു? സെമീന്ദാർമാരായിരുന്നു. കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചിരുന്ന നേരിട്ട് നികുതി പിരിച്ചിരുന്ന ഭൂനികുതി വ്യവസ്ഥയാണ് റയട്ട്വാരി വ്യവസ്ഥ. ഗ്രാമത്തെ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കിയിട്ട് നികുതി പിരിച്ചിരുന്നതാണ് മഹൽവാരി വ്യവസ്ഥ. മഹൽവാരി വ്യവസ്ഥയിൽ നികുതി പിരിച്ചിരുന്നതാരായിരുന്നു? ഗ്രാമ തലവനായിരുന്നു. അടുത്ത നീലം കർഷക കലാപമാണ് നോക്കുന്നത്. നീലം കർഷക കലാപം വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്, ഒന്ന് എട്ട് അഞ്ച് ഒമ്പത്. നീലം കർഷക കലാപം വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. കലാപം പൊട്ടിപ്പുറപ്പെട്ട പ്രദേശം ഏതാണ്? നീലം കർഷക കലാപം നമ്മൾ പഠിച്ചു, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ്. അത് പൊട്ടിപ്പുറപ്പെട്ട പ്രദേശം ഏതാണ്? ബംഗാളാണ്. ബംഗാൾ. നീലം കർഷക കലാപം പൊട്ടിപ്പുറപ്പെട്ട പ്രദേശം ഏതാണ്? ബംഗാൾ. ഇൻഡിഗോ കലാപത്തിൻ്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ദിഗംബർ വിശ്വാസും വിഷ്ണു വിശ്വാസുമാണ്. ഇൻഡിഗോ കലാപത്തിൻ്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ദിഗംബർ വിശ്വാസും വിഷ്ണു വിശ്വാസും. അടുത്തത് മലബാർ കലാപമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. ജന്മിമാരുടെയും ബ്രിട്ടീഷുകാരുടെയും ചൂഷണത്തിനും അടിച്ചമർത്തലിനുമെതിരെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നടന്ന കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടെ ജന്മിമാർ നടത്തിയ കുടിയൊഴിപ്പിക്കൽ അടക്കമുള്ള ദ്രോഹ നടപടികളൊക്കെ മലബാർ കലാപം നടന്നത് അതിനൊക്കെതിരെയായിട്ടാണ് നടന്നത്. മാപ്പിള കലാപം എന്നറിയപ്പെടുന്നു. ഏതാണ്? മലബാർ കലാപമാണ്. എന്തിനെതിരെ നടന്നത്? ബ്രിട്ടീഷുകാരുടെയൊക്കെ പിന്തുണയോടെ ജന്മിമാർ നടത്തിയ കുടിയൊഴിപ്പിക്കൽ അടക്കമുള്ള ദ്രോഹ നടപടികൾക്ക് എതിരെയാണ് മലബാർ കലാപം നടന്നത്. പിന്നെ അടുത്ത പോയിന്റ് പറയുന്നത് ഇരുപത്തിരണ്ടോളം കലാപങ്ങൾ മലബാറിലുണ്ടായ സാഹചര്യത്തിൽ മലബാർ കലാപം അടിച്ചമർത്താനായി രൂപീകരിച്ച ഒരു പ്രത്യേക പോലീസ് വിഭാഗമാണ്. അതാണ് മലബാർ സ്പെഷ്യൽ പോലീസ്. പ്രത്യേക പോലീസ് മലബാറിന് മലബാർ സ്പെഷ്യൽ പോലീസ്. അപ്പം മലബാർ കലാപം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. മാപ്പിള കലാപം എന്നറിയപ്പെടുന്നത് ഏതാണ്? മലബാർ കലാപമാണ്. മലബാർ കലാപകാലത്ത് കൊല്ലപ്പെട്ട മലബാർ മജിസ്ട്രേറ്റ് ആരാണ്? കനോലിയാണ്. മലബാർ കലാപകാലത്ത് കൊല്ലപ്പെട്ട മലബാറിലെ മജിസ്ട്രേറ്റ് ആരാണ്? കനോലി. മലബാർ കലാപത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ആരാണ്? William Logan commission. Malabar കലാപത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ ആരാണ്? William Logan commission. William Logan കമ്മീഷന്റെ കണ്ടെത്തൽ പ്രകാരം മലബാർ കലാപത്തിന്റെ കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ ഭൂനികുതി നയം. വില്യം ലോഗൻ കമ്മീഷന്റെ കണ്ടെത്തൽ പ്രകാരം മലബാർ കലാപത്തിന്റെ കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ ഭൂനികുതി നയം. അടുത്തത് സാന്താൾ കലാപമാണ്. വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച്. ബംഗാള്, ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന രാജ്മഹൽ കുന്നുകളുടെ താഴ്വരയിൽ ജീവിച്ചിരുന്ന ഗോത്ര വിഭാഗമാണ് സാന്താൾമാർ. സാന്താൾ കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ്. നേതൃത്വം നൽകിയവരാരൊക്കെയാണ്? സിന്ധുവും കാനുമാണ്, സഹോദരന്മാരാണ്. സിന്ധുവിൻ്റെയും കാനുവിൻ്റെയും സ്മരണാർത്ഥം ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കി. അതെന്നാണ്? രണ്ടായിരത്തി രണ്ടിലാണ്.
ഇപ്പോൾ സാന്താൾ കലാപം വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചാണ്. നേതൃത്വം നൽകിയത് സിന്ധുവും കാനുവുമാണ്. അപ്പോൾ സിന്ധുവിൻ്റെയും കാനുവിൻ്റെയൊക്കെ സ്മരണാർത്ഥം ഇന്ത്യ ഗവൺമെൻറ് സ്റ്റാമ്പ് പുറത്തിറക്കിയെന്ന് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ട്. അടുത്തത് കുറിച്യ കലാപമാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ് വർഷം. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരെ വയനാട്ടിൽ നടന്ന ഗോത്ര കലാപമാണിത്, കുറിച്യ കലാപം. ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനൊക്കെതിരെ എവിടെ നടന്നു? വയനാട്ടിൽ. വയനാട്ടിൽ എവിടെ നടന്നു? ഗോത്ര അല്ലേ, വയനാട്ടിൽ നടന്ന ഗോത്ര വിഭാഗക്കാർ കലാപമാണ് ഏത്? കുറിച്യ കലാപം. കുറിച്യ കലാപത്തിൻ്റെ നേതൃത്വം നൽകിയത് ആര്? ഗോത്ര വിഭാഗത്തിൽ ആരൊക്കെയാണ്? കുറിച്യരുമുണ്ട്, കുറുമ്പരുമുണ്ട്. അപ്പോൾ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. ആ നേതൃത്വം നൽകിയത് കുറിച്യരും കുറുമ്പരുമുണ്ട്. കുറിച്യ കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ നമ്പിയാണ്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകി രാമൻ നമ്പി. ഇനി അടുത്തതും ടി എച്ച് ബേബറുടെ വാക്കുകളാണ്. കുറിച്യ കലാപത്തിനോട് സമയത്ത് തലശ്ശേരി സബ് കളക്ടറായിരുന്നു. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനേയും എന്ന് പറഞ്ഞതാരാണ്? ടി എച്ച് ബേബറാണ് പറഞ്ഞത്. ഇപ്പോഴാണ് ഇത് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? കുറിച്യ കലാപ സമയത്തെ നമ്മുടെ തലശ്ശേരിയിലെ സബ് കളക്ടറായിരുന്നു. ഓക്കെ, not ചെയ്യുക. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങൾ ഏതൊക്കെയാണ്? പഹാരിയ കലാപം, ഖാസി കലാപം, മുണ്ട കലാപം, കോൾ കലാപം, ഭീൽ കലാപം. ഒന്നുകൂടെ നോക്കിക്കേ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നടന്ന പ്രധാന ഗോത്ര കലാപങ്ങളാണ് പഹാരിയ കലാപം, ഖാസി കലാപം, മുണ്ട കലാപം, കോൾ കലാപം, ഭീൽ കലാപം. ഓക്കെ, ഇനി അടുത്ത വേർഡ്സ് ആരുടെയൊക്കെയാണെന്ന് നോക്കാം. കർഷകർ ഉൾപ്പെടെയുള്ള ഏത് ജന ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും അക്രമോത്സുകമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്ര ജനത നടത്തിയത് എന്ന് പറഞ്ഞതാണ് കെ സുരേഷ് സിംഗ്. ഒരു ചരിത്രകാരനാണ് കെ സുരേഷ് സിംഗ്. ബ്രിട്ടീഷ് വ്യവസായികളെ ഇന്ത്യയിലെ ആധുനിക വ്യവസായങ്ങൾക്ക് തുടക്കം കുറിച്ച നൂറ്റാണ്ട് അല്ലെങ്കിൽ കാലഘട്ടം ഏതാണ്? പത്തൊൻപതാം നൂറ്റാണ്ടാണ്. പത്തൊൻപതാം നൂറ്റാണ്ട്. അടുത്തത്, ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകളൊക്കെ ഇന്ത്യൻ സമതലങ്ങളെയൊക്കെ വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? വില്യം ബെന്റിക്കാണ്. ഇത് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്, വില്യം ബെന്റിക്കാണ്. ബ്രിട്ടീഷ് വ്യവസായികൾ ഇന്ത്യയിൽ ആദ്യം സ്ഥാപിച്ച വ്യവസായം ഏതാണ്? തോട്ടം വ്യവസായമാണ്. തോട്ടം വ്യവസായം. ബ്രിട്ടീഷ് ഭരണകാലത്തെ ക്ഷാമത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? Richard Strachey commission. British വ്യവസായികൾ ഇന്ത്യയിൽ ആദ്യം സ്ഥാപിച്ച വ്യവസായമാണ് തോട്ടം വ്യവസായം. ബ്രിട്ടീഷ് ഭരണകാലത്തെ ക്ഷാമത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ച കമ്മീഷനാണ് Richard Strachey commission. Richard Strachey commission. British കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെക്കുറിച്ച്, സമ്പദ് വ്യവസ്ഥയെ കുറിച്ച് പഠനം നടത്തിയത് ദാദാഭായ് നവറോജിയാണ്.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താ? ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ്. ചോർച്ചാ സിദ്ധാന്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നവറോജിയുടെ പുസ്തകം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. Poverty and Un-British Rule in India ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടെയാണ് ചോർച്ചാ സിദ്ധാന്തവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഇനി അടുത്തത് വരികൾ കൊടുത്തിരിക്കുന്നു. വയറു നിറയെ ആഹാരമില്ലാതെ, വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഒക്കെ ഇല്ലാതെ ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യവസായി മുതലാളിത്തത്തിൻ്റെ ലോകത്തിലെ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളാണെന്ന് പറഞ്ഞത് ജർഗൻ കുസ്യാ കുസ്യാസ്കിയാണ്. ജർമ്മൻ സാഹിത്യ സാമ്പത്തിക ചരിത്രകാരനായ ജർഗൻ കുസ്യാസ്കിയാണ് അങ്ങനെ പറഞ്ഞത്. അടുത്ത ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്താണ്. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ബഹദൂർ ഷാ സെക്കൻഡ് ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്താണ്. കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ച മുഗൾ ചക്രവർത്തിയാണ് ബഹദൂർ ഷാ സെക്കൻഡ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം ഏതാണ്? മീററ്റാണ്. കലാപത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ശിപായികളാണ്. ശിപായികളും. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാക്കാനിടയായ കാരണങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഒന്ന്, സൈനികർക്ക് പുതുതായിട്ട് നൽകിയ എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരികളിൽ എന്താ ഉപയോഗിച്ചത്? പശുവിൻ്റെയും പന്നിയുടെയൊക്കെ കൊഴുപ്പ് ഉപയോഗിച്ചു. അതൊരു കാരണമായി, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു കാരണമായി. തുച്ഛമായ ശമ്പളം കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നേരിട്ട് അവഹേളനം, അത് നേരിട്ട് കുറേ അവഹേളനമൊക്കെ, ഇതെല്ലാമാണ് ഒന്നാം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ഇടയാക്കിയ കാരണങ്ങൾ. പിന്നെ പുതിയ തിര ഉപയോഗിക്കാൻ നിർബന്ധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന് നേരെ വെടിതീർത്ത ബംഗാളിലെ ബാരക്പൂരിൽ നിന്നുള്ള സൈനികനാരെന്നറിയോ? നമ്മുടെ മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെയാണ്. ഓക്കെ ആണല്ലോ. ഇനി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ നേതാക്കളും കലാപസ്ഥലവുമാണ് നോക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബോക്സാണ്. ഡൽഹിയിലെ ബഹദൂർ ഷാ സെക്കൻഡ്, ഡൽഹിയിലെ ബഹദൂർ ഷാ സെക്കൻഡ്, ഝാൻസി റാണി ലക്ഷ്മിബായിയാണ്. ലക്നൗവിലെ ബീഗം ഹസരത്ത് മഹൽ, കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. ഒന്നുകൂടെ നോക്കിയാൽ ഡൽഹിയിലെ ബഹദൂർ ഷാ സെക്കൻഡ്, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ലക്നൗവിലെ ബീഗം ഹസരത്ത് മഹൽ, കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും, ഫൈസാബാദിലെ മൗലവി അഹമ്മദുള്ള. ഡൽഹിയിലെ ബഹദൂർ ഷാ സെക്കൻഡ്, ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി, ലക്നൗവിലെ ബീഗം ഹസരത്ത് മഹൽ, കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുക്കാനുണ്ടായ സംഭവം എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. അടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കുറച്ച് പോയിന്റ്സാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അത് രൂപീകൃതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ബോംബെയിലാണ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്? എഴുപത്തി രണ്ട് എഴുപത്തി രണ്ട്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ഉള്ള സ്വദേശി പ്രസ്ഥാനം നമുക്ക് നോക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേഴ്സറി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ബംഗാളാണ്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേഴ്സറി എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ബംഗാൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താൻ ബംഗാൾ വിഭജനം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ബംഗാൾ വിഭജനം നടത്തിയ സമയത്ത് വൈസ്രോയി ആരാണ്? കഴ്സൺ പ്രഭുവാണ്, കഴ്സൺ പ്രഭു. ഇനി അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ബ്രിട്ടീഷുകാർ ബംഗാളിനെ വിഭജിച്ചതിനെതിരെ ആരംഭിച്ചൊരു സമരമാണ്. ബംഗാൾ വിഭജനത്തെ തുടർന്ന് ആരംഭിച്ചൊരു സമരമുണ്ട്. അതെന്താണ്? സ്വദേശി പ്രസ്ഥാനമാണ്. സ്വദേശി പ്രസ്ഥാനം, അതായത് സ്വദേശി വസ്തുക്കളുടെ ഉപയോഗവും വിദേശ വസ്തുക്കളുടെയൊക്കെ ബഹിഷ്കരണമൊക്കെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. സ്വദേശി സമരകാലത്ത് ആരംഭിച്ച കമ്പനികൾ ഇമ്പോർട്ടൻ്റ് ആണ്. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി മഹാരാഷ്ട്ര, ടാറ്റ ഇരുമ്പുരുക്ക് company Maharashtra, Bengali chemical store Bengal, Swadeshi steam navigation Tamil Nadu. ഒന്നുകൂടെ നോക്കിക്കേ, സ്വദേശി സമരകാലത്ത് ആരംഭിച്ച കമ്പനികൾ ഏതൊക്കെയാണ്? ടാറ്റ ഇരുമ്പുരുക്ക് company Maharashtra, Bengali chemical store Bengal, Swadeshi steam navigation company Tamil Nadu. Swadeshi steam navigation company ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറ്. അതെവിടെയാണ് അതിൻ്റെ ആസ്ഥാനം? ഏതിൻ്റെ? സ്വദേശി സ്റ്റീം നാവി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചത്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തൂത്തുക്കുടിയാണ്, തൂത്തുക്കുടി. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത് ആരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. അപ്പോൾ സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനിയുടെ ആസ്ഥാനം തൂത്തുക്കുടിയാണ്. സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി ആരംഭിച്ചതാരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. പ്രാദേശിക കച്ചവടക്കാരിൽ നിന്നും പിരിച്ചെടുത്ത ആറ് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് അദ്ദേഹം കമ്പനി ആരംഭിച്ചത്. തമിഴ്നാട്ടിലെ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയതാരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. തമിഴ്നാട്ടിലെ സ്വദേശി പ്രസ്ഥാനം നേതൃത്വം നൽകിയതാരാണ്? വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് അല്ലേ? അപ്പോൾ അതിന് നേതൃത്വം നൽകിയതാരാണ്? തമിഴ്നാട്ടിലെ വി ഒ ചിദംബരം പിള്ളയാണ്. അദ്ദേഹം കപ്പലൊട്ടിയ തമിഴൻ എന്നാണ് അറിയപ്പെടുന്നത്. കപ്പലൊട്ടിയ തമിഴൻ ആരാണ്? വി ഒ ചിദംബരം പിള്ളയാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാ ഇതൊക്കെ ഇതേ രീതിയിൽ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. എസ് സി ആർ ടി ടെക്സ്റ്റുകളുടെ ഒരു പ്രാധാന്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതാരാണ്? ബാലഗംഗാധര തിലകാണ്. ബാലഗംഗാധര തിലക. ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, വാലന്റൈൻ ഷിറോളാണ്. ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വാലന്റൈൻ ഷിറോൾ. ലാൽ ബാൽ പാൽ ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. അതൊക്കെയാണ് ലാൽ പാൽ ബാലെന്ന്, ലാൽ ബാൽ പാൽ, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. കണ്ടോ, ഇതിനകത്തുള്ള എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു എന്ന് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഓടിച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ പ്ലാസി യുദ്ധം നടന്ന വർഷം പറഞ്ഞു, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ഭൂനികുതി വ്യവസ്ഥയും അത് നടപ്പിലാക്കിയ പ്രദേശങ്ങൾ നോക്കി. നീലം കർഷക കലാപം ആയിരത്തി എണ്ണൂറ്റി അൻപത്ത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലെ കാര്യങ്ങൾ. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. സാന്താൾ കലാപത്തിനെ കുറിച്ച് നോക്കി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. വിവിധ ആൾക്കാരും അവരുടെ പറഞ്ഞ വേർഡ്സുകളും നമ്മൾ നോക്കി. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ, പിന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ നേതാക്കന്മാരും കലാപ സ്ഥലങ്ങളും പഠിച്ചു. സ്വദേശി പ്രസ്ഥാനം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ചാപ്റ്ററിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നല്ല രീതിയിൽ പഠിക്കുക, അറിയത്തില്ലാത്തത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓരോ ചാപ്റ്ററുകളും ഇങ്ങനെ ഹെഡിങ് കൊടുത്തിട്ട് ആ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇങ്ങനെ എഴുതി വെച്ചാൽ പിന്നീട് നമുക്ക് യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.